ഈ ക്യാമറകൾ സർക്കാരിന് എന്തുകൊണ്ട് സ്വകാര്യ ബസ്സുകളിൽ വെച്ചു കൊടുത്തൂടാ? നമസ്കാരം, ഞാൻ അനൂപ് ചന്ദ്രൻ. ഇനി ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഇവിടെ ക്യാമറ, സ്വകാര്യ ബസ്സുകളിൽ ക്യാമറ വെക്കണമെന്ന് പറഞ്ഞു. നല്ല കാര്യമാണ്, ക്യാമറ വെച്ചോട്ടെ. പക്ഷേ എന്തുകൊണ്ട് ഈ ക്യാമറ വെക്കുന്ന ചെലവ് സർക്കാർ വഹിച്ചുകൂടാ? സർക്കാരിന് ഈ ക്യാമറ സ്വകാര്യ ബസ്സുകളിൽ അഞ്ചോ പത്തോ എത്ര വേണേലും സർക്കാരിന് വെക്കാം. പക്ഷേ നിയമം കൊണ്ടുവരാം, വെക്കണമെന്ന് നിയമം സ്വകാര്യ ബസ്സുകളിൽ എത്ര ക്യാമറ വേണമെങ്കിലും വെക്കണമെന്ന് സർക്കാരിന് നിയമം കൊണ്ടുവരാം. പക്ഷേ ഈ നിയമം കൊണ്ടുവരുമ്പോൾ ഈ ക്യാമറകൾ സർക്കാരിന് എന്തുകൊണ്ട് സ്വകാര്യ ബസ്സുകളിൽ വെച്ചു കൊടുത്തുകൂടാ? അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി പൈസ എന്തുകൊണ്ട് സർക്കാരിന് ചെയ്തുകൂടാ? ഇതൊന്നും കേരളത്തിലെ ഒരു ബസ് സംഘടനകളും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ ഈ നിലവിലുള്ള ബസ് സംഘടനയോ നേതാക്കളോ കേരളത്തിലെ സ്വകാര്യ ബസ്സുകളെ സംരക്ഷിക്കാൻ പാകത്തിന് പ്രാപ്തരല്ല.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെന്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം. Mother Teresa Group of Educational Institutions, Trivandrum.